ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. അമ്മയുടെ ഒരു റെസിപ്പിയാണ്. അമ്മ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. വെക്കേഷൻ നാട്ടിൽ വന്നപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ഒരു സിമ്പിൾ ചെമ്മീൻ കറിയാണ്. അതിനൊരു 1/2 കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ തക്കാളി, ഉള്ളി, ഒരു പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചട്ടിയിലാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു. കടുകൊന്ന് പൊട്ടിത്തെറിക്കുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നു. ഉള്ളി ഒന്ന് കുറച്ചൊന്ന് വഴറ്റി വരുമ്പോൾ തന്നെ അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മൂന്നും കൂടി ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുന്നു. വളരെ സിമ്പിളായ ഒരു ചെമ്മീൻ കറിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതാണ്. നല്ല ടേസ്റ്റിയായ ഒരു കറിയും കൂടിയാണ്. ആവശ്യത്തിന് ഉപ്പും ഈ സമയത്ത് ചേർക്കുന്നു. ചട്ടിയുടെ നടുക്കായിട്ട് എണ്ണയുണ്ടാവും. അപ്പോൾ ആ എണ്ണയിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നല്ലോണം അത് ഫ്രൈ ചെയ്തെടുക്കും. അതിനുശേഷം മിക്സ് ചെയ്യും. അമ്മ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു കറിയാണ്. ഞാൻ വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് ഒരു ചെമ്മീൻ കറി ഉണ്ടാക്കാൻ പറ്റുന്നു. കിച്ചണിൽ ചെറിയൊരു വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ട്, അതുകൊണ്ട് വീഡിയോ ഒരു ഇച്ചിരി ഡാർക്കായിരിക്കും. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് എടുത്തതല്ല, ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ എടുത്തതാണ്. അതൊന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് തക്കാളിയും കൂടി ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യുന്നു. തീയൊന്ന് കൂട്ടി വെക്കുന്നു. എന്നിട്ട് നല്ലോണം ഒന്ന് ആ മസാലയും തക്കാളിയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നു. തക്കാളി ഒന്ന് വഴറ്റി വരാൻ സമയമെടുക്കുമല്ലോ, ആ സമയത്ത് അരപ്പ് തയ്യാറാക്കുന്നു. ഒരു കപ്പ് തേങ്ങ, അതിൽ ഒരു സ്പൂണ് സാദാ ജീരകം ചേർത്തിട്ട് അരച്ചെടുക്കുന്നു. നേരത്തെ തന്നെ അമ്മ വാളം പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു.
തേങ്ങയുടെ അരപ്പൊക്കെ റെഡിയായി. തക്കാളിയൊക്കെ നല്ലവണ്ണം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വാളംപുളിയുടെ വെള്ളം ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യുന്നു. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി മിക്സ് ചെയ്യുന്നു. കാരണം കറിക്ക് ഗ്രേവി വേണമല്ലോ, കുറഞ്ഞു പോകാതിരിക്കാനാണ് ഇച്ചിരി ചൂടുവെള്ളം കൂടി മിക്സ് ചെയ്യുന്നത്. ഒന്ന് തിളക്കാൻ വേണ്ടി കാത്തിരിക്കുക. ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീനിൽ നേരത്തെ തന്നെ ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് വേവിക്കുക. 2 മിനിറ്റിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ അരപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നാട്ടിൽ വരുമ്പോഴാണല്ലോ ഇതേപോലെ അമ്മയുടെ കൈ കൊണ്ട് കറിയൊക്കെ വെച്ച് കഴിക്കാൻ പറ്റും. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലുള്ള കറികളൊക്കെ. പിന്നെ ഞാൻ ചെന്ന് അതൊന്ന് ഷൂട്ട് ചെയ്ത് കളയാം. ഇനി ഒരുപാട് ഷൂട്ട് ചെയ്യണമെന്നുണ്ട്. ഒരുപാട് വെറൈറ്റി കറികളൊക്കെ അമ്മ വെക്കുന്നതാണ്. സമയം കിട്ടിയാൽ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യാം. ഇതിലേക്കൊരു 3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അവസാനമായിട്ടൊരു വറുത്തിടും. അതിന് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒന്ന് ചുമപ്പിച്ചെടുക്കും വെളിച്ചെണ്ണയിൽ. അതിൽ ഒരു കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് വറുത്തിടുക ചെയ്യുക. അപ്പോൾ ഒരു നല്ലൊരു കളറ് കിട്ടും. അതാണ് ലാസ്റ്റായി ചെയ്തത്. വറുത്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇടുകയാണെങ്കിൽ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. പിന്നെ ആ മുളക് പൊടി വറുത്തിടുന്നതിൻ്റെ കൂടി ഇടുമ്പോൾ അതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. എങ്ങനെയുണ്ട് അമ്മ ഉണ്ടാക്കിയ സ്പെഷ്യൽ ചെമ്മീൻ കറി? വളരെ ഈസിയാണ്, സിമ്പിൾ ചെമ്മീൻ കറി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചൂട് ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. Bye bye.